ഒത്തുതീർപ്പിന്റെ പാതയിലെത്തി നിൽക്കുന്ന അരിപ്പയിലെ സമരഭൂമിയിൽ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് സന്ദർശനം നടത്തി. കഴിഞ്ഞ മാസം P S Supal M L A മുൻകൈയെടുത്ത് മന്ത്രി കെ രാജൻ, മന്ത്രി ജെ ചിഞ്ചുറാണി എന്നിവരുടെ നേതൃത്വത്തിൽ ഒത്തുതീർപ്പ് ചർച്ച നടത്തിയിരുന്നു. ചർച്ചയുടെ ഭാഗമായി ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ റവന്യൂ ഉദ്യോഗസ്ഥർ സമരഭൂമി സന്ദർശിച്ച് സമരക്കാരുടെ വിവരശേഖരണം പൂർത്തിയാക്കിയിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരുന്നു ജില്ലാ കളക്ടറുടെ കഴിഞ്ഞ ദിവസത്തെ സന്ദർശനം. സമരഭൂമിയിൽ സമരക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളായ കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയ വിഷയങ്ങൾ സമരത്തിന് നേതൃത്വം നൽകുന്ന ശ്രീരാമൻ കൊയ്യോൻ കളക്ടറെ ധരിപ്പിച്ചു.
പതിമൂന്ന് കോളേജിന് കൊടുത്തു. ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് ഏക്കർ ഇവർക്ക് കൊടുത്തു, നമ്മുടെ ചെങ്ങറ യിൽ പട്ടയം കിട്ടിയ ആളുകൾ.
ടവറിന് പോയത് പത്ത് പേർക്ക്.
അല്ല, ഇരുപത്തൊന്ന് പേർ. അതിനകത്ത് പതിനെട്ട് പേര് വന്നിട്ട് പതിനെട്ട് പേര് താമസമുണ്ട്.
അവർ പത്ത് പേരല്ലേ താമസമുള്ളൂ. ഒരാൾ കളഞ്ഞിട്ട് പോയി. ഉം. ഉം.
അപ്പം അതാണ് എൻ്റെ ഒരു സ്ഥിതി. അപ്പം ഈ അമ്പത് എൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്ന് ആളുകൾക്ക് കുടിവെള്ളത്തിൻ്റെ ഒരു സ്രോതസ്സില്ല, കറണ്ടില്ല. ഈ ഷെഡുകളൊക്കെ ഇപ്പം ഭൂമി കൊടുത്താലും ആളുകൾക്ക് പെട്ടെന്ന് മാറി താമസിക്കണമെങ്കിൽ അവർക്കതൊരു ഷെഡിനുള്ള എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കണം. കാരണം വീടൊക്കെ എടുത്ത് വരുമ്പോൾ ഒരു സാവകാശം എടുക്കുമല്ലോ. അപ്പോൾ അത് സാറിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രപ്പോസൽ ഇതിനോടൊപ്പം ഒരു പാക്കേജായിട്ട് വന്നാലേ കാര്യമുള്ളൂ.
അല്ല, ആദ്യം ഇത് തരുന്നതിനെ കുറിച്ചിട്ട് ഒരു തീരുമാനം വരണം.
അതെ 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 സാർ.
അതിന് ശേഷമാണ് പാക്കേജിൻ്റെ കാര്യം. പാക്കേജ് സർക്കാർ ചുമതലപ്പെടുത്തിയാലാണ്.
ഭൂമി സംബന്ധമായ കാര്യത്തിൽ അന്തിമ തീരുമാനം വരുന്നതനുസരിച്ച് തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും പരിഹരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. തുടർന്ന് സമരക്കാരുടെ താൽക്കാലിക ഷെഡ് ഉൾപ്പെടെ കണ്ടാണ് അദ്ദേഹം മടങ്ങിയത്. Deputy collector Beena Rani, tahsildar Ajith Roy, village officer Abhilash, Kulathupuzha police station S H O Aneesh എന്നിവരും ജില്ലാ കളക്ടർക്കൊപ്പം സമരഭൂമിയിലെത്തിയിരുന്നു. നാട്ടുവാർത്ത, മടത്തറ.